മന്ത്രിയുടെ നിലപാട് മുഖവിലയ്ക്ക് പോലും നിലനിൽക്കുന്നതല്ല. ബഹുജനങ്ങളുടെ കള്ളം പറഞ്ഞു എന്നുള്ളതിനകത്ത് പെർജുറി കേസിനകത്ത് അദ്ദേഹം വന്നുപെടുക മാത്രമാണ് ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും അദ്ദേഹം പറയുന്ന നിലപാടുകളോട് യോജിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം തന്നെ ഡി ജി പിക്ക് അന്വേഷണത്തിന് വേണ്ടി കൊടുത്തു. ഡി ജി പിക്ക് അന്വേഷണത്തിന് കൊടുത്താൽ അതിനേക്കാൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തിയാൽ പോരെ? ഒരാളിനെ രക്ഷിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഈ ഗവൺമെന്റ് നേരിട്ട് നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും ഏജൻസി അന്വേഷണം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു തന്ത്രമാണ് ഇതിനകത്ത് വിനിയോഗിച്ചത്. ആ അന്വേഷണം സ്വതന്ത്രമായി പോകുന്നതിന് തടസ്സമിക്കുകയും ഒരു ഡി ജി പിയെ കൊണ്ട് അത് അന്വേഷിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ ഇതിനകത്ത് എന്തോ മറച്ചു വെക്കാനുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ തെളിവല്ലേ? അതുകൊണ്ട് ഏത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു ഈ മദ്യനയ തിരുത്തലിനകത്ത് എന്തൊക്കെയോ ദുരൂഹമായ കാര്യങ്ങളുണ്ട്. അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയുന്നത് അവിടെ കണ്ണടച്ച് പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ തന്നെയാണ്. ആ നടപടിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോകുമെന്ന് പ്രതിപക്ഷം സ്വാഭാവികമായി കരുതുന്നുണ്ടോ? മാത്രമല്ല, ഈ മദ്യനയത്തിലെ മാറ്റവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഡീലുകളൊക്കെ നടന്നു എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, കൂടുതൽ ആരോപണങ്ങളിലേക്ക് പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ പോകുന്നുണ്ടോ? കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ I T പാർക്കുകളിലെ, വിനോദസഞ്ചാര മേഖലകളിലെ ഉൾപ്പെടെ ഈ മദ്യത്തിൽ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ചെറുതെങ്കിലും ഉള്ള സമയക്രമീകരണത്തിലെയും ഡ്രൈ ഡേ ഇളവുകളുമൊക്കെ മാറ്റുന്നതിന് വേണ്ടി വലിയ പ്രഷർ ഈ മദ്യ ഉടമകളുടെ, ഈ ബാർ ഉടമകളുടെ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് സർക്കാരിനുണ്ടായിരുന്നുവെങ്കിൽ എത്രത്തോളം വലിയ നീക്കങ്ങൾ ഇതിന് പിന്നിൽ നടന്നു, ഇതൊരു വലിയ അഴിമതിയാണ് എന്നതരത്തിൽ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പ്രതിപക്ഷത്തിന് കഴിയും? പ്രത്യേകിച്ച് ഈ നിയമസഭാ സമ്മേളനമൊക്കെ തുടങ്ങാൻ പോവുകയാണല്ലോ.
മദ്യലോബി ആവശ്യപ്പെട്ടതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് നമ്മൾ ഒരു മോക്ഷ പ്രവർത്തനത്തിന് വേണ്ടിയല്ലല്ലോ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും പ്രതിഫലമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ? അതിന് ഏറ്റവും വലിയ തെളിവ് അന്വേഷണം ഇൻഡിപെൻഡന്റായി നടത്താൻ സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്നോട് നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഇത് നിഷ്പക്ഷമായി അന്വേഷണത്തിന് ഗവൺമെന്റ് സമ്മതിക്കുമോ എന്നുള്ളതാണ്. സമ്മതിക്കില്ല. കാരണം അത് വന്നാൽ ഗവൺമെന്റിന്റെ മുഖം തന്നെ ബഹുജന മധ്യത്തിൽ വരും. അവരുടെ വഷളായ ചിത്രം ജനങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായ ഒരു അന്വേഷണത്തിനും അവർ തട തയ്യാറാവില്ല. അതെങ്ങനെ തടസ്സപ്പെടുത്താം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ മദ്യപാനം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി, മദ്യ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ടൂറിസ്റ്റുകളുടെ പേര് പറയുന്നു, നാട്ടിലെ മറ്റുള്ള ആളുകളുടെ പേര് പറയുന്നു, ടെൻഷൻ കുറയ്ക്കാനാണെന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞ അവസാനം പബ് സംസ്കാരം കേരളത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മദ്യലോബിക്ക് കീഴടങ്ങിയത് കൊണ്ടും അവരുടെ മുമ്പിൽ മുട്ടുകുത്തിയത് കൊണ്ടുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്.